ഹൃദയത്തിന് ശേഷം പ്രണവ് മോഹൻലാലിനെ നായകനാക്കി vineeth sreenivasan സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം OTTയിലേക്ക് എത്തുകയാണ്. ധ്യാൻ ശ്രീനിവാസൻ, pranav mohanlal എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. എന്നാൽ ഒരു സർപ്രൈസ് പോലെയാണ് ചിത്രത്തിന്റെ പ്രൊമോഷൻ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. കാരണം സിനിമയിലെ ഒരു സിനിമയുടെ സിനിമ വരുന്നു എന്നതായിരുന്നു ഒരു കൗതുകമായി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ജീവിതഗാഥകളെ എന്ന ചിത്രം വരുന്നു എന്നൊരു ന്യൂസാണ് സോഷ്യൽ മീഡിയയിലൂടെ അവർ ആദ്യം പുറത്തുവിട്ടത്. പിന്നീടാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ OTTയിലേക്ക് എത്തുന്ന കാര്യം അറിയിക്കുന്നത്. ജീവിതഗാഥകളെ എന്ന സിനിമ സിനിമയിലെ സിനിമയാണ് എന്നതാണ് മറ്റൊരു കൗതുകം. സൂപ്പർ സ്റ്റാർ നിതിൻ മോളിയുടെ സൂപ്പർ ഹിറ്റ് എന്റർടൈനർ ജീവിതഗാഥകളെ ഉടൻ വരുന്നു സോണി ലിവിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കാര്യം അവർ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ആ ചിത്രത്തിന്റെ ഡയറക്ടർ, നായകൻ, പ്രൊഡ്യൂസർ എന്നിവരുടെയൊക്കെ പ്രത്യേകം പ്രത്യേകം അക്കൗണ്ടുകളും ക്രിയേറ്റ് ചെയ്ത് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി മാറ്റുകയും ചെയ്തു. രണ്ട് വ്യത്യസ്തമായ രണ്ട് സിനിമകൾ എന്ന രീതിയിലാണ് ഇപ്പോൾ ആരാധകർ പോലും അതിശയിക്കുന്നത്. ജനുവരി 7-നാണ് സോണി ലീവിലൂടെ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. 70കളിൽ സിനിമാമോഹവുമായി ചെന്നൈയിലെത്തുന്ന യുവാക്കളുടെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ഹൃദയത്തിന് ശേഷം വിനീത്, പ്രണവ്, കല്യാണി കോംബോ ഒന്നിക്കുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് ചിത്രത്തെ പ്രേക്ഷകർ നോക്കിക്കണ്ടത്. എന്നാൽ തിയേറ്ററുകളിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ നേടുകയും ചെയ്തെങ്കിലും ഒരു വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ തന്നെയായി മാറി ഈ ചിത്രം. 2013 പുറത്തിറങ്ങിയ ഏറെ നിരൂപക പ്രശംസകൾ നേടിയ തിര എന്ന ചിത്രത്തിന് ശേഷം ധ്യാൻ ശ്രീനിവാസനും വിനീതും ഒന്നിക്കുന്ന ചിത്രം കൂടിയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ഏതാണ്ട് 80 കോടിക്ക് മുകളിലുള്ള ഗംഭീരമായ ഒരു കളക്ഷൻ ഈ ചിത്രം നേടിയെടുക്കുകയും ചെയ്തു. ബ്ലോക്ക് ബാസ്റ്റർ എന്ന സ്റ്റേറ്റസ് തന്നെയാണ് ഈ ചിത്രത്തിന് അവസാന വെർഡിക്റ്റായി ലഭിച്ചതും. നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, YG Mahendra, Shaan Rahman, Nita Pillai തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യം നിർമ്മിക്കുന്ന ചിത്രത്തിനു വേണ്ടി ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രാംനാഥ് സംഗീതം ഒരുക്കുകയും ചെയ്തു. ഈ ചിത്രത്തിൽ ചില സർപ്രൈസുകൾ ഒരുക്കിക്കൊണ്ടാണ് ചിത്രത്തിന്റെ OTT റിലീസിന്റെ പ്രഖ്യാപനവും ഇപ്പോൾ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തിയിരിക്കുന്നതും.